ഒരു കൊളോണിയൽ കാലഘട്ടം മുതലുള്ള ഒരു പരാതിയാണ്, പൊതുവെ ഹിസ്റ്ററി എഴുതുന്ന ആൾക്കാരുടെ ഒരു പരാതിയാണ് സ്രോതസ്സുകളില്ല എന്നുള്ളത്.
നമുക്ക് സോഴ്സ് ഇല്ല ഇല്ല എന്നുള്ളത്.
ഇന്ത്യക്കാർക്ക് ചരിത്രം സൂക്ഷിക്കുന്ന, ചരിത്രം എഴുതുന്ന ജോലി അറിയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പിന്നെ പണി അവർക്ക് അറിയാത്തതുകൊണ്ട് അവർ ചരിത്രമൊന്നും എഴുതാറില്ല, സ്രോതസ്സുകളില്ല എന്നുള്ളത് വളരെ തെറ്റായ ഒരു ന്യായീകരണമാണ്.
ആ. ഉം.
ശരിക്കും വെച്ചാൽ നമുക്ക് ഒരു വളരെ വ്യാപകമായിട്ടുള്ള സ്രോതസ്സുകൾ ഇന്ത്യയിലെ ഏത് വിഭാഗങ്ങളെ പറ്റിയാണെങ്കിലും ഏത് ഏത് പ്രദേശത്തെ പറ്റിയാണെങ്കിലും ചെറിയ ചെറിയ പ്രദേശത്തെ പറ്റിയിട്ടാണെങ്കിലും നമുക്ക് ലഭ്യമാണ്. അതിനുള്ള വലിയൊരു ഉദാഹരണമാണ് ഡച്ച് ആർക്കൈവ്സിലുള്ള ഈ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ ചെറിയ ചെറിയ പ്രദേശങ്ങളെ പറ്റിയുള്ള വളരെ വിശാലമായ ആർക്കൈവ്സ് നമുക്ക് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകൾക്ക് ഇടയിൽ നമുക്ക് ലഭ്യമാണ്.
ഓ ശരി.
അത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടേത് മാത്രമല്ല, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നതുമാതിരി ഫ്രഞ്ച്, പോർച്ചുഗീസ് തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ സ്രോതസ്സുകൾ ഒരു ഭാഗത്ത്. പക്ഷേ യൂറോപ്യൻ സ്രോതസ്സുകളെക്കാളേറെ എനിക്ക് എനിക്ക് താല്പര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഡച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, ഡച്ച് സ്രോതസ്സുകൾ ഉപയോഗിക്കുന്ന ആളാണ്. അതൊരു വർഷത്തെ ഒരു ഒരു വർഷം കർക്കശമായും അതിനുശേഷം പിന്നെ ഒരു മൂന്ന് നാല് വർഷത്തോളം ഡച്ച് ഭാഷ ഉപയോഗിക്കുകയും അതിൽ ലേഖനങ്ങൾ എഴുതുകയും അതിൽ വിവർത്തനങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളേറെ എനിക്ക് താല്പര്യം തോന്നുന്നത് നമ്മളെ തദ്ദേശീയമായ ഭാഷകളിൽ തദ്ദേശീയ തദ്ദേശീയരായ ആൾക്കാർ ഉൽപ്പാദിപ്പിച്ച വിവിധ സ്രോതസ്സുകളാണ്. അത് ഒരുപാടുണ്ട്. അതെന്ന് വെച്ചാൽ സംസ്കൃത സ്രോതസ്സുകൾ, ഇപ്പോൾ ഈ പറഞ്ഞ കടൽ കച്ചവടമായിട്ടോ അല്ലാണെങ്കിൽ കടൽ വിനിമയങ്ങളെ പറ്റിയോ സാംസ്കാരിക വിനിമയങ്ങളെ പറ്റിയോ ചരിത്രപരമായിട്ട് സംസ്കൃത സ്രോതസ്സുകൾ വളരെ വിരളമായിട്ടാണ് ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ കൊച്ചിയെ പറ്റി തന്നെയുള്ള ആദ്യത്തെ, അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായതിൽ നിന്ന് ആദ്യത്തേതെന്ന് പറയാവുന്ന ഗോശ്രീ നഗരവർണ്ണനം എന്ന് പറയുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ നാരായണീയം നമുക്കെല്ലാവർക്കും അറിയാം.
ഓ ശരി. അതൊക്കെ അറിയാം. ആ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗോശ്രീ നഗരവർണ്ണനം, ഈ നഗരവർണ്ണനം എന്ന് പറയുന്നത് സംസ്കൃതത്തിലെ ഒരു ജോൺറ ആണ്, നഗരങ്ങളെ പറ്റിയുള്ള വർണ്ണന.
ഓ പറഞ്ഞതാ
ഇപ്പോൾ കൊച്ചി, ഗോശ്രീ എന്ന് പറയുന്നത് കൊച്ചി, ഗോശ്രീ നഗരവർണ്ണനം എന്ന് പറയുന്ന അദ്ദേഹത്തിന് അതിൽ കൊച്ചിയിൽ വന്ന കൊച്ചിയെ പറ്റിയിട്ട് വളരെ വിശാ വിശദമായിട്ട് അദ്ദേഹം എഴുതുന്നുണ്ട്.
കൊച്ചി. ഉം.
അപ്പം അതുമാതിരിയുള്ള അതിൽ പോർച്ചുഗീസുകാരോ അല്ലെങ്കിൽ പേർഷ്യക്കാരോ മറ്റൊക്കെയുള്ള ആൾക്കാർ വരുന്നതിനും ഇവിടെ കച്ചവടം ചെയ്യുന്നതിനും അവരുടെ അവർ ധരിച്ച വസ്ത്രത്തെ പറ്റിയും അതൊക്കെ വളരെ അത്ഭുതത്തോടെ അദ്ദേഹം എഴുതുന്നത് കാണും. ഒരു പക്ഷേ പോർച്ചുഗീസുകാരെ പറ്റി സംസ്കൃതത്തിൽ മാത്രമല്ല ഏതെങ്കിലും ഇന്ത്യൻ ഭാഷയിൽ നമുക്ക് ലഭ്യമായ ആദ്യത്തെ സ്രോതസ്സായിരിക്കും.
ആദ്യത്തെ ഓ
സംസ്കൃതം പഠിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സംസ്കൃതത്തിൽ കുറച്ചൊക്കെ ഈ ചരിത്ര സ്രോതസ്സുകൾ, ഈ മഹാ മഹാകാവ്യങ്ങളെ പറ്റിയും മറ്റൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ സ്രോതസ്സുകൾ അറിയുമെങ്കിലും ചരിത്രം പഠിക്കുന്ന ആൾക്കാർ ഇത്തരം സ്രോതസ്സുകളെ വളരെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ വിരളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ സംസ്കൃതം ഒരു ഉദാഹരണമാണ്.
ഉപയോഗിച്ചുള്ളൂ.
എന്നതുമാതിരി മലയാളത്തിലുള്ള ഇപ്പോൾ ഈ അടുത്ത് ഒരുപാട് പേര് മലയാളം സ്രോതസ്സുകൾ, പ്രത്യേകിച്ച് എൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തായ അഭിലാഷ് മലയിൽ പോലുള്ള കുറേ ആൾക്കാർ ഗ്രന്ഥവരി സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നുണ്ട്. മലയാളം, തമിഴ് സ്രോതസ്സുകൾ, അതോടൊപ്പം അറബി. അറബി എന്ന് പറയുന്നത് ഒരു തദ്ദേശീയ ഭാഷയായിട്ടാണ്
നമ്മൾ കണ്ടിരുന്നത് കാണേണ്ട.
അതൊക്കെ നമ്മൾ കാണേണ്ടതും
ഓ ശരി.
അതിൽ അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഇപ്പോൾ സഞ്ജയ് സുബ്രഹ്മണ്യം, അമേരിക്കയിലെ U C L University of California at Los ആഞ്ചൽസിലുള്ള പ്രൊഫസറായ സഞ്ജയ് സുബ്രഹ്മണ്യം, ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന മുസഫർ ആലവും, അവർ രണ്ടുപേരും കൂടെ ചേർന്ന് എഴുതിയൊരു ആർട്ടിക്കിൾ ലെറ്റേഴ്സ് ഫ്രം കണ്ണൂർ, കണ്ണൂരിൽ നിന്നുള്ള കത്തുകൾ എന്ന് പറഞ്ഞിട്ട്.
ആ കത്തുകൾ
ആ കത്തുകൾ എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നുള്ള ചിറക്കൽ രാജാവ് പോർച്ചുഗീസ് രാജാവിന് എഴുതിയ കത്തുകളാണ്. ആ കത്തുകളിൽ എനിക്ക് തോന്നുന്നു പന്ത്രണ്ടോ പതിമൂന്നോ കത്തുകളാണെന്ന് തോന്നുന്നു. അതിൽ പന്ത്രണ്ടെണ്ണവും പിന്നെ അറബിയിലാണ് എഴുതുന്നത്. അതായത് ആ ഒരു സോക്കോൾഡ് ഹിന്ദു രാജാവ് ഒരു സോക്കോൾഡ് പോർച്ചുഗീസ് ക്രിസ്ത്യൻ രാജാവിന് എഴുതുന്നത് അറബിയിലുള്ള കത്തുകളാണ്.
അറബിയിൽ പോർച്ചുഗീസ് രാജാവിന് എഴുതുന്നു, ക്രിസ്ത്യൻ
അപ്പോൾ എന്തിനാണ് അറബിയിൽ എഴുതുന്നത്? ഒരു ഒരു കത്ത് പോർച്ചുഗീസിലാണെന്ന് പിന്നെ ഇന്നലെ നമ്മളെ സുഹൃത്ത് രേണു അബ്രഹാം പറയുകയുണ്ടായി.
രേണു രേണു
അപ്പോൾ എന്താ വെച്ചാൽ പോർച്ചുഗീസിൽ എഴുതുന്നുണ്ട്, പക്ഷെ അതിനേക്കാളേറെ അറബിയിലാണ് എഴുതുന്നത്. എന്ന മാതിരി തന്നെ കൊച്ചിയിലുള്ള രാജാവിന് ഇപ്പോൾ നമ്മളെ എറണാകുളം റീജിയണൽ ആർക്കൈവ്സിലുള്ള കത്തുകൾ നമുക്ക് കാണാം. രാജാവിന് എഴുതുന്നതും രാജാവ് എഴുതുന്നതും അറബിയിലും പേർഷ്യനിലുമുള്ള കത്തുകൾ നമുക്ക് ഈ പതിനെട്ടാം നൂറ്റാണ്ടോടൊക്കെ കാണാം എന്ന് തുടങ്ങിയിട്ടുള്ള. അപ്പോൾ അത് മുസ്ലിങ്ങൾ ഉറപ്പായിട്ടും അറബി ഉപയോഗിക്കുന്നുണ്ട്. എന്നതുമാതിരി സിറിയൻ ക്രിസ്ത്യൻ ആൾക്കാർ ഒരുപാട് ഇപ്പോൾ ഈ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആർക്കൈവ്സിൽ തന്നെയുള്ള ഒരു രേഖ, ഒരു വികാരി അച്ഛൻ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എഴുതുന്ന കത്ത് മുകൾ ഭാഗത്ത് സുറിയാനിലും താഴ്ഭാഗത്ത് അറബിയിലുമാണ്.
അറബിക്കിനെയാണ്. ഓക്കെ,
അപ്പോൾ എന്ന് വെച്ചാൽ അത് ഹിന്ദുക്കളായിട്ടും ക്രിസ്ത്യാനികളായിട്ടും മുസ്ലിങ്ങളായിട്ടൊക്കെ അറബി ഭാഷ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന അതിനകത്ത് അറബി ലിപി എഴുതിയിട്ടുള്ളത് ഒരു ഇറ്റാലിയൻ പാതിരിയാണ് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ.
ഓ ശരി. ഓ ആ,
അപ്പോൾ അങ്ങനെയുള്ള വെച്ചാൽ വിവിധ തദ്ദേശീയമായ സ്രോതസ്സുകൾ ചരിത്രം പഠിക്കാൻ വേണം.
അതായത് വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ള ഒരു കൾച്ചറൽ ഇൻ്ററാക്ഷൻ നടന്നിരുന്നു എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് അസ്യൂം ചെയ്യാവുന്ന ഒരു കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിവാണ് ഈ പറയുന്ന സാധനങ്ങൾ.
അതെ, ആ ഉറപ്പായിട്ടും.
അല്ലാതെ ഇതൊരു മുസ്ലിം മതപരമായ ഭാഷ മാത്രം ആയിരുന്നില്ല എന്നുള്ളത്.
ആ ഭാഷ മാത്രമല്ല, അതെ അതെ എന്ന് മാത്രമല്ല, അങ്ങനെയുള്ളൊരു വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ കൾച്ചറും ഈ സ്ഥലങ്ങളിലുണ്ടായിരുന്നു എന്നും ഇവർക്കൊക്കെ ചരിത്രം എഴുതാനും വായിക്കാനും സ്രോതസ്സുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ രേഖപ്പെടുത്താനും അവർക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നു.
രേഖപ്പെടുത്താൻ.
അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ചരിത്രമില്ല, സ്രോതസ്സുകളില്ല എന്ന് നമ്മൾ നിഷ് എന്ന് പറയുന്നത് തെറ്റാണ്. എന്ന് മാത്രമല്ല, യൂറോപ്യൻ സ്രോതസ്സുകളെ മാത്രം അവലംബിച്ചിട്ട് ഈ സ്ഥലങ്ങളുടെയോ സമുദായങ്ങളുടെയോ സമൂഹങ്ങളുടെയോ ഒക്കെ ചരിത്രം എഴുതുക എന്ന് പറയുന്നത് അവരോട് ചെയ്യുന്ന ഒരു നീതികേട് കൂടിയാണ്. അപ്പോൾ ഈ ഈ സ്ഥലങ്ങളിലുള്ള വ്യത്യസ്ത സ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്തുകയാണ് ഒരു ചരിത്ര വിദ്യാർത്ഥി. ചരിത്ര വിദ്യാർത്ഥി എന്നല്ല, ചരിത്രത്തിൽ താല്പര്യമുള്ള ആർക്കും അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെയോ ഒരു ദേശത്തിൻ്റെയോ സമൂഹ ഇതിൽ താല്പര്യമുള്ള എല്ലാവരും ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്.